തുറക്കട്ടെ?
വേണ്ട, ഒന്ന് ഇടത്തോട്ടെട്.
അണ്ണാ, അമേരിക്ക കണ്ട കണിയൊന്നുമല്ല, അതിനപ്പുറം അത്.
ഏ, വന്നോ വന്നോ, ആ, തുറന്നോ.
ഹേ! എന്തുവാടാ ഇത്?
കണ്ണൻ.
കണ്ണനല്ല, കൂ- കൂമൻ. നിനക്ക് എത്ര രൂപയുടെ കണ്ണനെ ഒരുക്കാൻ തന്നെ?
രണ്ടായിരത്തി അഞ്ഞൂറ്.
ഇതെത്ര എന്റെ?
ഇരുന്നൂറ്റമ്പത്.
ദൈവം, എന്റെ ഒരു വർഷം പോയല്ലോ.
ഹാ, അണ്ണ എന്തു പറയുന്നേ? ഈ പഞ്ചായത്തിൽ കിട്ടുമോ കണി കാണാൻ ഇതുപോലൊരു കണ്ണനെ?
ഏ, കാശ് കൊടുത്ത് കെണി വാങ്ങിച്ച് കണ്ടല്ലോ.
അണ്ണ നമ്മുടെ കൃഷ്ണന്റെ നൃത്തം കണ്ടിട്ടില്ലല്ലോ. ശുക്കൂറെ, ആ ഈണം അങ്ങോട്ടിട്.
രാവിലെ എണീറ്റ് കണ്ണൊക്കെ തുറന്ന്, രാവിലെ എണീറ്റ് കുളിച്ച് കണ്ണൊക്കെ തുറന്ന് കാണുന്നതാരേ?
കൃഷ്ണന്റെ കൂടൊക്കെ ആര് കാണുന്നില്ലേ ഞങ്ങടെ പാട്, കൈനീട്ടമൊക്കെ ഇങ്ങ് താന്ന്, എന്നാലേ ഉച്ചക്ക്
കൃഷ്ണന്റെ കൂടൊക്കെ ആര്? കാണുന്നില്ലേ ഞങ്ങളുടെ പാട്? കൈനീട്ടമൊക്കിന്ന് താന്ന്, എന്നാലേ ഉച്ചയ്ക്ക് ഊണ്.
നിർത്തടാ. കണ്ണനാന്ന് പറഞ്ഞ വിഷുവിന് കണവണ കാണിക്കുന്നത് കാര്യം നാൻസി പിള്ളേരെ അമേരിക്കയിലായത്.
ഈ കണ്ണനോട് എന്താണ് ഇത്ര പരിഭവം?
എടാ, കണ്ണനെന്ന് പറഞ്ഞ ഗോപികമാരൊക്കെ ഒന്ന് ആകർഷിക്കണം.
എന്നെ എന്താ ആകർഷിക്കൂലേ?
നിന്നെ ആകർഷിക്കണേ കാശത്ത് കാന്തം വെക്കണം.
മോനെ, അപ്പൂപ്പനെ കടിയൊന്ന് കടിയറ.
അയ്യോ, ഇത് കാണല്ലേ.
ആ, എന്താ കണ്ടാല്?
എടാ, അപ്പൊ പിന്നെ ദീനമുള്ളതാണ്.
ദീനൊക്കെ ഞാൻ മാറ്റി കൊടുക്കണം. അപ്പൊ പിന്നെ എന്നെ മറന്നു, ചെല്ലക്കണ്ണനെ മറന്നു, പൂപ്പ എന്നെ പൂപ്പ.
ഉം. അയ്യോ
ഓ, ഒരെൻട്രി ഇട്ട ജസ്റ്റ് തട്ടിപ്പോയി.
എന്താ?
ഓടിക്കോ.
അയ്യോ, മുമ്പിൽ കൂടെ ഓടാത്ര പട്ടി.
അയ്യോ.